ഒരു ഉന്നത കുലയെ രക്ഷിക്കാനുള്ള മഞ്ഞൾ മെഴുകൽ വെറൈറ്റിയാണ്. അപ്പോൾ മഞ്ഞളെ, ഈ ഉന്നത കുലജാതൻ പരാമർശം ശരിയാണോ?
അല്ല, അത് എനിക്കറിയില്ല. ഞാൻ ഒന്നാമത് നിങ്ങളോടാ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് ചെന്ന് നിന്ന് സംസാരിക്കാൻ സാധിക്കുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വേദോ ഉപനിഷത്തൊക്കെ അവിടെ നിൽക്കട്ടെ, ആ വാഴക്കയിലെ മറുപടിയല്ല. ഉന്നത കുലജാതനെന്ന് നിങ്ങൾ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആ സവർണ മാടമ്പി പറഞ്ഞ വാചകം ശരിയാണോ മഞ്ഞൾ ശോഭേ?
അല്ല, എന്നെ സംബന്ധിച്ച് അതായത് ഭാരതത്തിന്റെ സംസ്കൃതി എന്ന് പറയുന്നത് അത് വേദങ്ങളുടെയും പുരാണങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും ഒക്കെ ഒരു നാടാണ്. അവിടെ എവിടെയും ആദ്യ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യാതൊരു പരാമർശങ്ങളും നമ്മൾ ആരും കേട്ടിട്ടില്ല. ഇപ്പോൾ തന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ ഇപ്പോഴത്തെ ഈ ചോദ്യത്തിന്റെ ഉത്ത അർത്ഥം എന്താണ് എനിക്ക് മനസ്സിലായി. എന്താ അർത്ഥം? ശോഭാ സുരേന്ദ്രൻ ഇവിടെ കുംഭമേളയ്ക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നു, ബ്രിട്ടാസ് കുംഭമേളയ്ക്ക് എതിരായിട്ട് സംസാരിച്ചിരിക്കുന്നു. അപ്പൊ സുരേഷ് ഗോപി വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയിട്ടില്ലല്ലോ. ഡൽഹിയിൽ വരുമ്പോൾ അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വിശദമായിട്ടൊന്ന് ചോദിച്ചതിന് ശേഷം ഞാൻ കേരളത്തിൽ പോകുന്നുണ്ടല്ലോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അവിടെ എത്തിയിട്ട് ഞാനതിന് മറുപടി പറയാം.